ഹായ് ഫ്രണ്ട്സ്, നമുക്കൊക്കെ മൈലാഞ്ചി ഇടാൻ ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ ഡിസൈനുകൾ വരയ്ക്കാൻ അറിയാത്തവർക്കും അതുപോലെ മൈലാഞ്ചി എങ്ങനെ ഇടുമെന്ന് വിചാരിച്ച് ഇടാതിരിക്കുന്നവർക്കുമൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി പറയുന്നത്. അപ്പോൾ ഇത് മൈലാഞ്ചി ഇടാൻ അറിയാത്തവർക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിനായി നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ കയ്യിൽ എങ്ങനെ വെച്ച് തുടങ്ങണം എന്ന്, എങ്ങനെ വരച്ച് തുടങ്ങുമെന്നൊക്കെ അറിയാത്തവർക്കായി ഇതാ ഇതുപോലെയൊരു ഡിസൈൻ, ഒരു പാറ്റേൺ ഇന്നിപ്പോൾ നമുക്ക് കടകളിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് മൈലാഞ്ചി ഇടാൻ അറിയാത്തവർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇടാനുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതിന് ഏകദേശം ഒരു 50 രൂപയൊക്കെ വിലയുണ്ടാകൂ കേട്ടോ. ഫാൻസി കടകളിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് ഞാനൊന്ന് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അത് അച്ചാണിത്, കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് ഞാനിത് കവറിൻ്റെ നിന്ന് ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു തരം സ്റ്റിക്കറാണ് കേട്ടോ. ഇതൊന്ന് പതിയെ ഇതിൽ നിന്നും പറിച്ചെടുക്കണം. പതിയെ പറിച്ചെടുക്കണേ, അല്ലെങ്കിൽ ഇത് കീറിപ്പോവും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പതിയെ ഒന്ന് പറിച്ചെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് പെട്ടെന്ന് പറിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സംഗതി. ഇത് നമ്മുടെ കൈകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ കൈകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മൈലാഞ്ചി ഇടുകയാണ് ചെയ്യേണ്ടത്. ഇത് കണ്ടത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് പ്രത്യേക ഡിസൈനൊന്നും വരയ്ക്കൊന്നും വേണ്ട, ഈ ഡിസൈൻ നോക്കി വരയ്ക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് അതിൽ ഒന്നാകെ ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ തന്നെ മതി. നമുക്ക് ഈ നമ്മൾ ഉദ്ദേശിച്ച ഈ ഡിസൈൻ നമുക്ക് ലഭിക്കും. അപ്പോൾ അത് ഏകദേശം ഞാൻ ഈ ഡിസൈൻ ഇട്ട് ഏകദേശം മുഴുവനായി കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും വരച്ചൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ ഒക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വിട്ട് വെച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇനി ഇത് നമുക്ക് എത്ര മണിക്കൂറാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ സമയം വരെ നമുക്ക് വെക്കാം. അതിനുശേഷം ഇത് പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഞാനിത് ഇട്ടത് കഴിഞ്ഞത് അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് റിമൂവ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇപ്പോൾ കറക്റ്റ് അതിൻ്റെ ആ കറക്റ്റ് അടയാളം വന്ന ഒരു വൃത്തികേടുമില്ല. അപ്പോൾ ഇനി ഞാനിതൊന്ന് കഴുകി എടുത്തിട്ട് നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കൂ, ഇത് ഞാൻ ഏകദേശം ഒരു അര മണിക്കൂർ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇത് ഇനി നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് റീയൂസ് ചെയ്യാം കേട്ടോ. അതിൽ ഇതിൻ്റെ ഗമ്മിപ്പയും പോയിട്ടൊന്നുമില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇത് റീയൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മൈലാഞ്ചി ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ പല ഫാൻസി കടകളിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.